അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? Prove that in a cyclic quadrilateral, ഒരു cyclic quadrilateral the outer angle at any vertex is equal to the inner angle at the opposite vertex. അപ്പോൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ വരക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എങ്കിൽ പറയുന്നത് എന്താണ് പറയുന്നത്? ആ ഇതിൻ്റെ ഇപ്പോൾ ഏതെങ്കിലും ഒരു വെർട്ടെക്സിലുള്ള ആംഗിളും ഈ എയുടെ ഈ ഒരു വെർട്ടെക്സിലുള്ള ആംഗിളും, ഇനി ഇതുപോലെ ഇവിടെ എന്തുണ്ടാവും? ഔട്ടർ ആംഗിൾസ് ഉണ്ടാവില്ല? ഔട്ടർ ആംഗിൾ ഓരോ വെർട്ടെക്സിലും ഔട്ടർ ആംഗിൾ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഇങ്ങനെയാണെങ്കിൽ അടുത്തതിന്റെ ഔട്ടർ ആംഗിൾ എങ്ങനെ ഉണ്ടാവും? ആ ഇവിടെ ഈ ഒരു ഔട്ടർ ആംഗിൾ ഇല്ലേ, ഇത് ഇവിടെ ഉണ്ടാവുന്ന ഈ ഒരു ആംഗിൾ, ഈ രണ്ട് ആംഗിളും സെയിം ആയിരിക്കും എന്നാണ് കാണിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത് പ്രൂവ് ചെയ്യാനാണുള്ളത്. Prove that in a cyclic quadrilateral the outer angle at any vertex അല്ലേ, സി എന്ന് പറയുന്ന വെർട്ടെക്സിലുള്ള outer angle is equal to the inner angle at the opposite vertex അല്ലേ. ആ വെർട്ടെക്സിന്റെ സി എന്ന് പറയുന്ന വെർട്ടെക്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള വെർട്ടെക്സ് ആണ് എ. അപ്പോൾ ആ ആംഗിളിനോട് ഈക്വൽ ആണ് ഈ ഔട്ടർ ആംഗിൾ ഇതാണ് കാണിക്കേണ്ടത്. അപ്പോൾ അത് സിമ്പിൾ പരിപാടിയാണ്, ശ്രദ്ധിച്ചു കേട്ടോ. നമുക്ക് എന്ത് റിസൾട്ട് ഉണ്ട്? ആ ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ എന്താണെന്ന് നമുക്കറിയാം, ഇത് വൺ എയ്റ്റി മൈനസ് എക്സ് ആണെന്ന് നമുക്കറിയാം. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ശരിക്ക് ലീനിയർ പെയറിന്റെ പ്രോപ്പർട്ടി കൊടുത്തൂടെ? നമുക്ക് എന്തറിയാം? ആ ഇവിടെ എക്സ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ്. രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? ആ നൂറ്റി എൺപത് കിട്ടണം. അപ്പോൾ ഇതെന്ത് വരും ബാക്കി? ഇവിടെ എക്സ് വരണം അല്ലേ? ഇത് ശരിക്കും ലീനിയർ പെയർ അല്ലേ ഇങ്ങനെ ചെരിച്ചു വരച്ചത് അല്ലേ? അപ്പോൾ ഇവിടെ എക്സ് ഉണ്ടാവും, ഇവിടെ വൺ എയ്റ്റി മൈനസ് എക്സ് ഉണ്ടാവും. ക്ലിയർ ആണോ? അപ്പോൾ നമുക്ക് ഈക്വൽ ആണെന്ന് കിട്ടിയില്ലേ അല്ലേ? ഓപ്പോസിറ്റ് വെർട്ടെക്സിൽ അല്ലെ, ഈ ഔട്ടർ ആംഗിളിന്റെ ഉള്ള ആ വെർട്ടെക്സിന്റെ ഓപ്പോസിറ്റ് വെർട്ടെക്സിലും എത്ര തന്നെയാണ്? എക്സ്. ഔട്ടർ ആംഗിളും എത്ര തന്നെയാണ്? എക്സ്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ അത് പ്രൂവ് ചെയ്യുക. വേണമെങ്കിൽ സെന്റൻസ് ആക്കിയിട്ട് എഴുതി കാണിച്ചു തരാം. ഇപ്പൊ എഴുതിക്കോ. Let X Q B ആ എക്സ് ഡിഗ്രി എന്ന് എടുത്തോ. X degree be the angle at the vertex A അല്ലെ? എന്ന് പറയുന്ന വെർട്ടെക്സിലുള്ള ആംഗിളാണ് എന്ത്? എക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോർ ആംഗിൾ ആംഗിൾ ഡി അല്ലേ? ആംഗിൾ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്ത് വരും? നൂറ്റി എൺപത് മൈനസ് എക്സ് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ therefore the outer angle, ഇപ്പോൾ the outer angle at the vertex D equal to, അതെങ്ങനെയാ കാണുക? ആ നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി എൺപത് മൈനസ് എക്സ് കുറച്ചാൽ മതിയാണോ? അപ്പോൾ ലീനിയർ പെയർ ആവുന്നുണ്ട്. അപ്പോൾ നൂറ്റി എൺപത് മൈനസ് എക്സ് കുറയ്ക്കുക. അപ്പോൾ എന്ത് വരും? നൂറ്റി എൺപത് നൂറ്റി എൺപത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നൂറ്റി എൺപത് മൈനസ് മൈനസ് ഉണ്ടാവും, പ്ലസ് എക്സ് ഉണ്ടാവും, രണ്ടും ക്യാൻസലായി, ബാക്കി എന്തുണ്ടാവും? എക്സ്. അപ്പോൾ അതെന്ത് കിട്ടി? എക്സ് ഡിഗ്രിന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഹെൻസ് the proof ആണോ?
Hence the proof. രണ്ടും നമുക്ക് എത്രയാണെന്ന് കിട്ടി? ഇതും എക്സ് ആണെന്ന് കിട്ടി. അതുപോലെ നമ്മൾ അസ്യൂം ചെയ്തത് ഇവിടെയും എന്തായിരുന്നാണ്? എക്സ് ആണെന്നാണ്. അപ്പോൾ നമ്മൾ പ്രൂഫ് ആയിട്ടുണ്ട്. ക്ലിയർ ആണോ? സിമ്പിൾ സാധനം. ഓക്കെ ആണെന്ന് എഴുതുന്നു. ഓക്കെ അല്ലേ? ആ, ഇവിടെ വേണമെങ്കിൽ ഇതിന്റെ കാരണം എഴുതി വെച്ചത്. എന്തുകൊണ്ട് അങ്ങനെ എഴുതിയത്? ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാൻ പറ്റിയത്? ലീനിയർ പെയർ ആവുന്നത് കൊണ്ടാണ്, ആണോ? ഔട്ടർ ആംഗിളും അവിടെ ലീനിയർ പെയർ താഴ്ന്നുണ്ടോ? രേഖീയ ജോഡി എന്ന് പറയും. ക്ലിയർ ആണെന്ന് കരുതുന്നു. Okay, moving into next question. ഇവിടെ എന്താ പറയുന്നത്? Prove that any parallelogram which is not a rectangle is not cyclic, അല്ലേ? അപ്പോൾ ആദ്യം ഇതിൽ അറിയേണ്ട കാര്യങ്ങൾ പാരലലോഗ്രാം എന്താണെന്ന് അറിയണം. അപ്പോൾ പാരലലോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാഡ്രിലാറ്ററലാണ്. എങ്ങനത്തെ ക്വാഡ്രിലാറ്ററലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് സൈഡ് ഉണ്ടാവും, ഡൗട്ടില്ല. ക്വാഡ്രിലാറ്ററൽ ആകുമ്പോൾ പിന്നെ എന്തുണ്ടാവും? ആ രണ്ട് കണ്ടീഷൻ ഓർത്ത് വെച്ചാൽ അത് എന്താണ്? ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. Opposite angles are equal. അതുപോലെ തന്നെ എന്തായിരിക്കും? ഇതാണ് കേട്ടോ പാരലലോഗ്രാമിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. പാരലലോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അതുപോലെ എന്ത് പറയാൻ പറ്റും? ആ ഓപ്പോസിറ്റ് സൈഡ്സും ഈക്വൽ ആയിരിക്കും. Opposite sides are equal. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് റെക്റ്റാങ്കിൾ അല്ലാത്ത ഏതൊരു പാരലലോഗ്രാം, അപ്പോൾ റെക്റ്റാങ്കിൾ പാരലലോഗ്രാം ആണ്, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. ഉദാഹരണത്തിന് റെക്റ്റാങ്കിൾ നമ്മളിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ റെക്റ്റാങ്കിൾ ഇവിടെ ബി ആണെങ്കിൽ ഇതും എത്ര തന്നെയാണ്? ബി അല്ല, ഇതൊരു ആറ് സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ ആറ് സെന്റിമീറ്റർ, ഇത് ഒരു രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ രണ്ട് സെന്റിമീറ്റർ. പിന്നെ എന്താണ്? ഓപ്പോസിറ്റ് ആംഗിൾസ് അല്ല, എല്ലാ ആംഗിളും ഈക്വൽ ആണ്. ആണോ? എല്ലാ ആംഗിളും നയൻറ്റി നയൻറ്റി നയൻറ്റി. അപ്പോൾ എല്ലാ കണ്ടീഷനും ഒബേ ചെയ്യുന്നുണ്ട്. അപ്പോൾ റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത് ഒരു പാരലലോഗ്രാം ആണ്. ഇനി വേറൊരു എക്സാമ്പിൾ ആയിട്ട് സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ അതും പാരലലോഗ്രാം അല്ല അല്ലേ? ഓപ്പോസിറ്റ് സൈഡ്സും ഈക്വൽ ആണ്, ഓപ്പോസിറ്റ് ആംഗിൾസും ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് എന്തുണ്ട്? ആ എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പണിയില്ല. അപ്പോൾ നമുക്ക് എന്താണ് കാണിക്കേണ്ടത്? റെക്റ്റാങ്കിൾ അല്ലാത്ത ഏതൊരു പാരലലോഗ്രാം എടുത്താലും അതൊന്നും എന്തല്ല, സൈക്ലിക് അല്ല എന്നാണ് കാണിക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് കാണിച്ചാൽ മതി? ആ അപ്പൊ നമ്മൾ ഏതൊക്കെയാണ്, ഏതൊക്കെ പാരലലോഗ്രാം ആണ് സൈക്ലിക് ആവുക എന്ന് നോക്കിയാൽ പോരെ. അപ്പോൾ സൈക്ലിക് ആവുന്ന പാരലലോഗ്രാം ഏതൊക്കെയായിരിക്കും? അപ്പൊ അതിനു വേണ്ടി എ പാരലലോഗ്രാം ഈ സൈക്ലിക് അല്ലെ, പാരലലോഗ്രാം is cyclic. എപ്പോഴാണത് സൈക്ലിക് ആവുക? ആ if and only if, എപ്പോ മാത്രമാണത് സൈക്ലിക് ആവുക? ഒന്നാമത്തെ ഈ രണ്ട് കണ്ടീഷനും ഉണ്ടാവണം. അതായത് ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വലും ആവണം, എങ്കിൽ മാത്രമേ പാരലലോഗ്രാം ആവുള്ളൂ. Opposite angles are equal and ആ അതിന്റെ സം എന്ത് കിട്ടണം? Their sum will give Their sum ആ should be എന്തായിരിക്കണം? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻ എന്തൊക്കെയാണ് കണ്ടീഷൻ? ആ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വലും ആയിരിക്കണം, അതേമാതിരി അത് കൂട്ടിക്കഴിഞ്ഞാൽ എന്തുമായിരിക്കണം? നൂറ്റി അമ്പത് ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ നമുക്ക് ആ കണ്ടീഷൻ ഒന്ന് കൊടുത്തു നോക്കാം. എങ്കിൽ മാത്രമേ ഒരു പാരലലോഗ്രാം എന്ന് പറയുന്നത് സൈക്ലിക് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇതാ ഒരു പാരലലോഗ്രാം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാ ജസ്റ്റ് നമ്മളിങ്ങനെ വരയ്ക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രൂപത്തിലുണ്ട് കരുതുക. അതൊരു പാരലലോഗ്രാം ആണെങ്കിൽ അപ്പോൾ ഈ പറഞ്ഞ കണ്ടീഷൻ എന്തൊക്കെയാണ്? ആ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വലും ആവണം, കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടണം? ആ വൺ എയ്റ്റ് വൺ എയ്റ്റി കിട്ടണം. അപ്പോൾ ഇവിടെ വൺ എയ്റ്റി മൈനസ് എക്സ് ആണെങ്കിൽ അപ്പോൾ എന്ത് പറയാം നമുക്ക്? ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അമ്പത് കിട്ടുന്നുണ്ട്, ഇത് രണ്ടും ഈക്വലും ആവണം. അപ്പോൾ x equal to one eighty minus x, ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കിയാൽ പോരെ? അതായത് ഈക്വൽ ആവുന്നത് എപ്പോഴാണെന്ന് നോക്കിയാൽ പോരെ? അപ്പോൾ ഇതിന്ന് എക്സിന് വേണ്ടി സോൾവ് ചെയ്യുമ്പോൾ ഈ ഒരു എക്സിനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്താ? Two x equal to one eighty എന്ന് വരും. അല്ലെങ്കിൽ x equal to one eighty by two ninety degree. അപ്പോൾ ആംഗിൾ എന്തായിരിക്കണം? Ninety degree. Angle ninety degree വരുന്ന പാരലലോഗ്രാമിന്റെ പേരാണ് മക്കളെ എന്ത് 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 ജനറൽ ആയിട്ട് നമ്മൾ അതിനെ എന്ത് പറയും? റെക്റ്റാങ്കിൾ എന്ന് പറയും. അപ്പൊ എന്ത് പറയാം? അപ്പൊ നമുക്ക് ഇതിന്ന് എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം? ദർഫോർ ആ therefore rectangle is the only parallelogram which is cyclic അല്ലേ? അപ്പൊ ബാക്കിയുള്ള പാരലലോഗ്രാം എന്നെന്തല്ല, not cyclic ആണ്. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും സ്ക്വയർ സൈക്ലിക് ആണോന്ന്. സ്ക്വയർ സൈക്ലിക് ആണ്. സ്ക്വയറിന് നമ്മൾ റെക്ടാങ്കിൾ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ റെക്ടാങ്കിൾ ആയിട്ടാണ് കൺസിഡർ ചെയ്യാറ്. അപ്പോൾ സ്ക്വയറും സൈക്ലിക് ആണ്, കാരണം ഓപ്പോസിറ്റ് ആംഗിൾസ് നയൻറ്റി ആണല്ലോ. അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻ, ഒന്ന് സ്ക്വയറും റെക്ടാങ്കിളും ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ബാക്കിയുള്ളതൊന്നും എന്തല്ല, സൈക്ലിക് അല്ല. റെക്ടാങ്കിൾ മാത്രമാണ് ആകെ പാരലലോഗ്രാമൊക്കെ സൈക്ലിക് ആയിട്ടുള്ളത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, അതങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. Okay, moving into next question. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ prove that a non isosceles trapezium is not cyclic. അപ്പോൾ ഇവിടെ ഒരു ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നോൺ ഐസോസ്ലസ് ട്രപ്പീസിയം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അതിന് മുന്നേ ട്രപ്പീസിയം എന്താണെന്ന് അറിയണം. ഓക്കെ, ട്രപ്പീസിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാഡ്രിലാറ്ററലാണ്. ആ ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും രണ്ട് സൈഡ് പാരലൽ ആയിരിക്കും. ഓക്കെ, മൂന്നാമത്തെ സൈഡ് എന്ത് വേണമെങ്കിൽ ആവാം. ഇങ്ങനെയുള്ള ഈ ഫിഗേഴ്സിനൊക്കെയാണ് ഇപ്പോൾ നമ്മൾ എന്ത് പറയുക, ആ രണ്ട് സൈഡ് പാരലൽ. ഇതിൽ ഏതൊക്കെ സൈഡാ പാരലൽ? നോക്കടാ, ഈ രണ്ട് സൈഡും പാരലലാണ്. ആ ഇങ്ങനെയുള്ള ക്വാഡ്രിലാറ്ററലിനാണ് നമ്മൾ ട്രപ്പീസിയം എന്ന് പറയുക. എന്നാൽ ട്രപ്പീസിയം തന്നെ രണ്ട് രീതിക്കുണ്ട്. ട്രപ്പീസിയം ട്രപ്പീസിയം എന്ന് പറയുന്നത് എത്ര രീതിക്കുണ്ട്? രണ്ട് രീതിക്കുണ്ട്. ഒന്നെന്തായിരുന്നു? ആ ഐസോസ്ലസ് ട്രപ്പീസിയം, ഐസോസ്ലസ് ട്രപ്പീസിയം ഉണ്ട്. അതുപോലെ തന്നെ ആ നോൺ ഐസോസ്ലസ് ട്രപ്പീസിയം ഉണ്ട്.
ഇതിൽ ഐസോസ്ലെസ് ആവുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഈ പാരലൽ അല്ലാത്ത സൈഡ് ഉണ്ടല്ലോ, അല്ലെ? രണ്ട് സൈഡ് പാരലൽ ആണെന്ന് പറഞ്ഞു. ഈ രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കും. ഇതൊരു അഞ്ച് സെന്റിമീറ്റർ ആണെങ്കിൽ, അല്ല, ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് അഞ്ച് സെന്റിമീറ്റർ ആണെങ്കിൽ ഈ സൈഡും തന്നെ ആയിരിക്കും അഞ്ച് സെന്റിമീറ്റർ. ഇങ്ങനെയാണെങ്കിലാണ് നമ്മൾ എന്ത് പറയുക? ഐസോസ്ലെസ് എന്ന് പറയുക. പിന്നെ ഐസോസ്ലെസ് ആണെങ്കിലുള്ള കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അതായത് ഇവിടെ എത്രയാണോ ആംഗിൾ അതേ ആംഗിൾ തന്നെ ആയിരിക്കും ഇവിടെ. ക്ലിയർ? അപ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ എന്തുണ്ടാവും? ആ ഇവിടെ ഉള്ള ഈ ഒരു ആംഗിൾ എത്രയാണോ അത് തന്നെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് സപ്ലിമെന്ററി ആയിരിക്കും. ഇത് എക്സ് ആണെങ്കിൽ ഇതെന്തായിരിക്കും? One eighty minus one eighty minus X. അപ്പോൾ ഇതും എന്താവും? X one eighty minus X. ഇതാണ് ഐസോസ്ലെസ് ട്രപ്പീസിയം. അപ്പോൾ ഐസോസ്ലെസ് ട്രപ്പീസിയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം ആ ട്രപ്പീസിയം എന്താണെന്ന് പറഞ്ഞു, ഓപ്പോസിറ്റ് സൈഡ്സ് ഏതെങ്കിലും രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സ് മാത്രം പാരലായിട്ടുള്ള ക്ലോസ്ഡ് പോളിഗൺ അല്ലെ, ഫോർ സൈഡിൽ ക്വാഡ്രില ക്വാഡ്രിലാറ്ററലിനെയാണ് നമ്മൾ പറയുക ഐസോസ് ട്രപ്പീസിയം എന്ന് പറയുക. പിന്നെ ഐസോസ്ലെസ് ട്രപ്പീസിയം എന്നാണ് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? നോൺ പാരലൽ സൈഡ് അല്ലെ, പാരലൽ അല്ലാത്ത സൈഡ്, സമാന്തരമല്ലാത്ത രണ്ട് സൈഡ്സ് ഈക്വലും ആയിരിക്കണം. പിന്നെ ബേസിലുള്ള രണ്ട് ആംഗിൾ ഈക്വൽ ആയിരിക്കും, ഓപ്പോസിറ്റ് ആംഗിൾസ് സപ്ലിമെന്ററി ആയിരിക്കും. ഇനി നോൺ ഐസോസ്ലെസ് ട്രപ്പീസിയം ആണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലെ, ട്രപ്പീസിയം ബേസിക് ആയിട്ട് അതെന്താണ്? ട്രപ്പീസിയം തന്നെയാണ്. അപ്പോൾ ട്രപ്പീസിയം ആയിരിക്കും, പക്ഷെ എന്ത് ആയിരിക്കില്ല, ഇത് രണ്ടും ഈക്വൽ ആയിരിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് രണ്ടും ഈക്വൽ ആയിരിക്കില്ല, രണ്ടും രണ്ട് അളവായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഒരു നാല് സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ ഒരു മൂന്ന് സെന്റിമീറ്റർ ഒക്കെ ആവും. അപ്പൊ ഈക്വൽ ആയിരിക്കില്ല. ഐസോസ്ലെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈക്വൽ, രണ്ട് സൈഡൊക്കെ ഈക്വൽ ആകുമ്പോഴാണ് നമ്മൾ ഐസോസ്ലെസ് ഉപയോഗിക്കാറ്. അപ്പൊ അത് ഈക്വൽ ആയിരിക്കില്ല, ഈക്വൽ ആയിരിക്കില്ല. അപ്പോൾ അപ്പോൾ ഇവിടെ ആംഗിൾസിന്റെ കാര്യം ഈ പറഞ്ഞ മാതിരി ഈക്വൽ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. പകരം നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും. ഈക്വൽ എന്ന് പറയുന്നത് കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി കിട്ടും. കാരണം അതെന്താണ്? കോ ഇന്റീരിയർ ആംഗിൾ അല്ല. ഇത് എക്സ് ആണെങ്കിൽ ഇതെന്തായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. കാരണം ഓ പക്ഷേ ഇത് വേറെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അത് വൈ ആണെങ്കിൽ ഇത് വൺ എയ്റ്റി മൈനസ് വൈ ആയിരിക്കും. Okay, X not equal to Y ആയിരിക്കും. അപ്പൊ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഈ കേസിലല്ലേ. അപ്പൊ ഇത് സൈക്ലിക് ആണ്, ഇത് സൈക്ലിക് ആണ്, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. ഇത് സൈക്ലിക് ആണ്, അതിൽ ഡൗട്ടൊന്നും വരാനില്ല. കാരണം ഓപ്പോസിറ്റ് ആംഗിൾസ് സപ്ലിമെന്ററി ആണ് അല്ലേ. രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആംഗിൾസ് ഷുവറായി കൂട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടും നൂറ്റി എൺപത് കിട്ടും. അപ്പോൾ ഐസോസ്ലെസ് ട്രപ്പീസിയം സൈക്ലിക് ആണ്. അപ്പോൾ നമുക്ക് കാണിക്കേണ്ടത് non isosceles trapezium not cyclic ആണെന്നാണ് കാണിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ കാണിക്കാൻ നോക്കാം. അതിനുവേണ്ടി ഈ ഒരു കാര്യം ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ആൻസറിലേക്ക് വരുന്നിട്ടുള്ളൂ. അപ്പോൾ ആൻസർ പാർട്ട് ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് സൈഡിന്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ജസ്റ്റ് ഒരു റഫായിട്ടൊരു ട്രപ്പീസിയം വരക്കുന്നുണ്ട് അല്ലേ, ഒരു നോൺ ഐസോസ്ലെസ് ട്രപ്പീസിയം വരക്കുന്നുണ്ട്. ഞാനതിന് പേര് കൊടുക്കുന്നുണ്ട്. സപ്പോസ് ആ എ ബി സി ഡി. അപ്പോൾ നമ്മൾ എഴുതാൻ പോവാണ്. ഇതാണ് കേട്ടോ ആൻസർ. ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി ഞാൻ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ let A B C D is a non isosceles non isosceles trapezium അല്ലെ? ഒരു നോൺ ഐസോസ്ലസ് ട്രപ്പീസിയം ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? ആ ഇവിടുന്ന് നമുക്ക് ആംഗിൾ എയും ആംഗിൾ ഡിയും എന്താണ് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും ആണല്ലോ, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. Angle A plus angle D equal to one eighty degree ആണ്. കാരണം എന്താണ്? ആ അതിനുള്ള കാരണം പറഞ്ഞു. അതെന്താണ്? കോ ഇന്റീരിയർ ആംഗിൾ ആണ് അല്ലെ? പാരലൽ ലൈൻ പഠിച്ചോ പഠിച്ചിട്ടാവും. രണ്ട് പാരലൽ ലൈനിനെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ഈ രണ്ട് ആംഗിൾ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അപ്പോൾ കോ ഇന്റീരിയർ ആംഗിൾ ആണ്. ആ ആംഗിൾസിനെയാണ് നമ്മൾ കോ ഇന്റീരിയർ ആംഗിൾ എന്ന് പറയാറ്. അതുപോലെ ആംഗിൾ ബി പ്ലസ് ആംഗിൾ സിയും എത്ര തന്നെ ആയിരിക്കും? വൺ എയ്റ്റി ആണ്. അതും എന്താണ്? കോ ഇന്റീരിയർ ആംഗിൾ ആണ്. അപ്പോൾ angle B plus angle C equal to one eighty degree ആണ്. അതും സെയിം റീസൺ കേട്ടോ, കോ ഇന്റീരിയർ ആംഗിൾ ആണ്. പക്ഷേ ഇവിടെ നോക്ക്, ഇത് ഐസോസ്ലസ് ട്രപ്പീസിയം അല്ല. അപ്പൊ ഷുവറായും എന്തായിരിക്കും? ആ ആംഗിൾ എ എന്ന് പറയുന്നത് not equal to angle B ആയിരിക്കും. അത് എപ്പോൾ മാത്രമേ ഈക്വൽ ആവുള്ളൂ? ആംഗിൾ എയും ആംഗിൾ ബിയും ഈക്വൽ ആവുന്നത് എപ്പോൾ മാത്രമാണ്? ഐസോസ്ലസ് ആണ്. പക്ഷെ ഇതെന്താണ്? നോൺ ഐസോസ്ലസ് അല്ലേ? അപ്പോൾ angle A not equal to angle B എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത്, ഞാൻ ഇപ്പോൾ ഫസ്റ്റത്തെ ഇക്വേഷനിൽ ഫസ്റ്റത്തെ ഇക്വേഷനിൽ ഇതാ ഈ ഒരു ഇക്വേഷനിൽ ഇതിനെ ഞാൻ വൺ എന്ന് വിളിക്കുന്നുണ്ട്, ഇതിനെ ഞാൻ ടു എന്ന് വിളിക്കുന്നുണ്ട്. ഈ ഫസ്റ്റത്തെ ഇക്വേഷനിൽ ഞാൻ ഇൻസ്റ്റെഡ് ഓഫ് എ ഞാൻ ബി കൊടുത്തു നോക്കാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ഇക്വേഷനിൽ ബി, അപ്പോൾ റീപ്ലേസിങ് ആംഗിൾ എ ഓഫ് ആ ഇക്വേഷൻ വൺ ബൈ എന്ത്? Angle B. അപ്പോൾ നമുക്ക് angle A plus angle D ആണ് വൺ എയ്റ്റി ഡിഗ്രി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ഞാൻ ബി എക്ക് പകരം ബി, എനെ മാറ്റിയിട്ട് ബി കൊടുക്കുകയാണെങ്കിൽ angle B plus angle D എന്ന് പറയുന്നത് അപ്പോൾ ഷുവറായി not equal to one eighty ആവില്ല അല്ല? ആംഗിൾ എയും ബിയും ഈക്വൽ അല്ല. അപ്പോൾ angle B plus angle D not equal to one eighty എന്ന് എഴുതാം. അതുപോലെ ഞാൻ അടുത്തതിന് ഞാൻ ആംഗിൾ ബിക്ക് പകരം ആംഗിൾ എ എന്ന് കൊടുക്കുകയാണ്, രണ്ടിനും മാറ്റുക. അപ്പോൾ ഇതിലെന്ത് എഴുതുന്നുണ്ട്? ആ റീപ്ലേസിങ് ആംഗിൾ ആ angle B of two by ഏത്? Angle A. അപ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ബീനെ മാറ്റിയിട്ട് എ കൊടുക്കുക, ബാക്കി സെയിം തന്നെ. അപ്പോൾ angle A plus angle C, angle B plus angle C ആണ് വൺ എയ്റ്റി. അപ്പോൾ angle A plus angle C sure ആയിട്ടും എന്തായിരിക്കൂല? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കൂല.
അപ്പോൾ ഇതിന്ന് തന്നെ നമുക്ക് അതെന്താ അല്ല എന്ന് പറയാം, സൈക്ലിക് അല്ല എന്ന് പറഞ്ഞൂടെ? കാരണം എന്താണ്? ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? സൈക്ലിക് അല്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ ദെയർഫോർ, കാരണം എന്താണ്? ഈ angle A plus angle C, angle A plus angle C, ഇത് ഓപ്പോസിറ്റ് ആംഗിൾസ് അല്ലേ? അത് കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടൂല എന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി കിട്ടൂല. അതേമാതിരി angle P plus angle D, അത് കൂട്ടിയാലും എന്ത് കിട്ടൂല? വൺ എയ്റ്റി കിട്ടൂല. അപ്പോൾ opposite angles are not supplementary, അല്ലേ? അതെന്താണ് ഇംപ്ലൈ ചെയ്യുന്നത്? Opposite angles are not supplementary. അപ്പോൾ ദെയർഫോർ എന്തെഴുതാൻ പറ്റും? ആ നോൺ ഐസോസ്ലെസ് ട്രപ്പീസിയം എന്ന് പറയുന്നത് not cyclic ആണ്. Non isosceles trapezium is not cyclic എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഫസ്റ്റ് പാർട്ട് ഞാൻ ആൻസർ മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക.